ഹായ് ഹലോ, അപ്പോൾ എന്തൊക്കെയുണ്ട് മക്കളെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എല്ലാവർക്കും സുഖമാണ് വിചാരിക്കും കേട്ടോ. അപ്പോൾ ഇന്നിതാ ഞാൻ വന്നിട്ടുള്ളത് റഷ്യൻ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പം റഷ്യയിൽ ഒരുപാട് വിശേഷങ്ങൾ ഇനിയും പങ്കുവെക്കാണ്ട്, അതുപോലെ എല്ലാ പ്രാവശ്യവും വിദേശ രാജ്യങ്ങളിൽ പോകുമ്പോൾ എനിക്ക് പണി കിട്ടലുണ്ട്, തൊണ്ടയ്ക്ക് കിച്ച് കിച്ച്. അതുപോലെ ഇപ്രാവശ്യം പണി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ ഡോക്ടറൊക്കെ പോയി കണ്ട്, മൗലാനിലെ പ്രദീപ് സാറിനെ പോയി കണ്ട് മെഡിസിൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മൾ മോളെ കോളേജിലെ ഫംഗ്ഷനൊക്കെ കഴിഞ്ഞ് ഞാൻ നമ്മുടെ നാട്ടിലെ കുറച്ച് പിള്ളേർ അവരെ കൂടെ പഠിക്കുന്നുണ്ട്, അവരെ കൂടെ പുറത്തൊന്ന് പോയി ഫുഡൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ അവരോട് യാത്രയൊക്കെ പറഞ്ഞ് ഇനി നമ്മൾ താമസിച്ചിരുന്ന ഫ്ലാറ്റിൽ പോയി ഡ്രസ്സൊക്കെ എടുത്ത് നമ്മൾ എയർപോർട്ടിൽ പോയിട്ട് നമ്മൾ മോസ്കോയിലെത്തിയിട്ട് അവിടുന്ന് പുറത്ത് പോകണൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതാ ഇനി വീഡിയോ ഒന്ന് കാണാം. അപ്പം എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട്. പിന്നെ ഒരു കാര്യം ഓർമ്മിപ്പിക്കാണ്ടായിരുന്നു, തെക്ക് നമ്മുടെ തിരുവനന്തപുരം, കൊല്ലം, ഇടുക്കി, കോട്ടയം, എറണാകുളം ആ ഭാഗത്തേക്കുള്ള ആളുകളൊക്കെ മിക്കവരും ഇങ്ങനെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാറുണ്ട്, എന്തിനാണ് റാഫി അങ്ങനെ എപ്പോഴും വീഡിയോ എഡിറ്റ് ചെയ്യുമ്പം കേട്ടോ കേട്ടോ എന്ന് പറയുന്നത്, നമ്മൾ കേൾക്കുന്നുണ്ടല്ലോ എന്ന് പറയാറുണ്ട്.
ചെയ്യണേ.
അപ്പം
ശരിക്കും പറഞ്ഞാൽ അത് ഞങ്ങളെ ഒരു ശൈലിയാണ് കേട്ടോ. ഞങ്ങളെന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു ശൈലി അങ്ങനെ കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് കേട്ടോ കേട്ടോ എന്ന് പറയാറുണ്ട് കേട്ടോ. ഇവിടെ എടത്തനാട്ടുകാരെ കേട്ടില്ലേ കേട്ടില്ലേ എന്ന് പറയും. പ്രായമുള്ളവരോട് നമ്മൾ റെസ്പെക്റ്റ് ചെയ്ത് സംസാരിക്കുന്നതാണ്. അതുപോലെ കോട്ടക്കൽ മലപ്പുറം ഭാഗത്ത് കേട്ടോ കേട്ടോ എന്ന് നമ്മൾ സമപ്രായക്കാരോട് പറയും. പക്ഷേ പ്രായമുള്ളവരോട് കേട്ടോളി കേട്ടോളി എന്ന് പറയും. അപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ പ്രായമുള്ളവരോട് ഫേസ് ടു ഫേസ് നമ്മൾ സംസാരിക്കുമ്പോൾ കേട്ടില്ലെന്ന് തന്നെ പറയാം കേട്ടോ, അങ്ങനെ തന്നെ പറയുള്ളൂ.
കേട്ടോ.
അതുപോലെ നമ്മൾ സമപ്രായക്കാരോട് കേട്ടോ കേട്ടോ എന്നും പറയൂ കേട്ടോ. അപ്പം എന്തായാലും എന്നെ അത് ഓർമ്മിപ്പിച്ച് പറഞ്ഞതിൽ സന്തോഷമുണ്ട്. ഇനി ഞാൻ അങ്ങനെ കേട്ടോ കേട്ടോ എന്ന് ഒരുപാട് വരാതിരിക്കാൻ ശ്രദ്ധിക്കാം എന്തായാലും.
അതുപോലെ
അതുപോലെ നമ്മളിവിടെ നിന്ന് പോകുമ്പം എയർപോർട്ടിലൊക്കെ എന്താ പറയുക, ഫ്ലൈറ്റിൽ വരെ പട്ടിക്കുട്ടി ഉണ്ടാവും കേട്ടോ. ഇവിടെ പട്ടിക്കുട്ടീനെയും പെറ്റ് ആനിമൽസ്, നമ്മൾ വീട്ടിൽ വളർത്തുന്ന പട്ടിനെയും നായനെയും പൂച്ചനെയൊക്കെ നമുക്ക് കൊണ്ടുപോകാം കേട്ടോ. നമ്മളെ കൂടെ അവർക്ക് വിസയും പാസ്പോർട്ടൊക്കെ എടുത്തിട്ട് കൊണ്ടുപോകാം കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ്.
അപ്പം ഇതിൽ റഷ്യയിലെ വിശേഷങ്ങൾ അങ്ങനെ ചോദിക്കുന്ന കൂട്ടത്തിൽ എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾ
സരൻസ്കിലോട്ട് പോയത് ഫ്ലൈറ്റിലാണോ ട്രെയിനിലാണോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ സരൻസ്കിലോട്ട് പോയതും വന്നതും ഒക്കെ അവിടുന്ന് മോസ്കോയിലോട്ട് പോയതൊക്കെ ഫ്ലൈറ്റിലാണ് കേട്ടോ. അപ്പോൾ ഇതാണ് സരൻസ്കിലെ എയർപോർട്ട് കേട്ടോ. ഒരു കുഞ്ഞു എയർപോർട്ടാണ്.
ഒരുപാട് പാർക്കിംഗ് ഒന്നും ഇല്ല, ഉള്ളിലും അതുപോലെ തന്നെയാണ്. പക്ഷെ നല്ല ക്ലീൻ ക്ലീൻ ആണ് കേട്ടോ. അത് വേറെ കാര്യം, ഇവിടെ എല്ലായിടത്തും അങ്ങനെ തന്നെയാണ്.
പക്ഷെ എല്ലായിടത്തും നല്ല ക്ലീൻ ക്ലീൻ ആണെങ്കിലും ബാത്റൂമിൽ പോകുമ്പം വെള്ളം ഉണ്ടാവില്ല കേട്ടോ, അത് വേറെ കാര്യം. അപ്പം നമ്മളിവിടെ വാഷ് ബേസിൻ്റെ അവിടെ നിന്ന് ഇത്തിരി വെള്ളം കുപ്പിയിലൊക്കെ എടുത്തിട്ട് വേണം ബാത്റൂമിൽ പോയി കാര്യം സാധിക്കാനായിട്ട്, അല്ലെങ്കിൽ പെടും നമ്മൾ. അവിടെ ടിഷ്യൂ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതെല്ലായിടത്തും അങ്ങനെ. നമ്മൾ ഏതൊരു ഗാർഡനിൽ പോയാലും ഏതൊരു പാർക്കിൽ പോയാലും ഏത് മ്യൂസിയത്തിൽ പോയാലും എവിടെ ഹോട്ടലിൽ ടോയ്ലറ്റിൽ പോയാലും എല്ലായിടത്തും ബാത്റൂമിൽ വെള്ളം ഉണ്ടാവില്ല. നമ്മൾ
വാഷ് ബേസിൻ്റെ പൈപ്പിൽ നിന്ന് നമ്മളൊരു കുപ്പിയിൽ വെള്ളം എടുത്ത് പോവുക ചെയ്യാറ്. അപ്പോൾ നമ്മൾ മോസ്കോ എയർപോർട്ടിന് പുറത്തിറങ്ങിയപ്പോൾ സമയം മൂന്ന് മണി.
കേട്ടോ.
പക്ഷേ നേരം പരപരാ വെളുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല വെട്ടം വെച്ചിട്ടുണ്ടായിരുന്നു.
ഇനി നമ്മൾ നേരെ വാലോ ഹോട്ടലിലോട്ട്, അവിടെയാണ് നമ്മൾ റൂം എടുത്തിട്ടുള്ളത് കേട്ടോ. അവിടെ ചെന്നപ്പോൾ അവിടെ റൂംസിലെല്ലാം എല്ലാവരും പുറത്തിറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അവിടെ ഫയർ അലാറം അടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ആ സമയത്ത് എല്ലാവരും പുറത്തിറങ്ങണം എന്നാണ്. ഞങ്ങൾക്കും അങ്ങനെ ഒരു പണി കിട്ടിയതൊരു ഏകദേശം ഒരു രണ്ട് മണിക്ക് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ അതുപോലെ പതിനഞ്ച് പ്രാവശ്യം അലാറം അടിച്ചു ഞങ്ങൾ പുറത്തിറങ്ങിയത് കേട്ടോ. എന്നിട്ടാണെങ്കിലോ ലിഫ്റ്റ് ബ്ലോക്ക് ആക്കിയവർ ആ സമയത്ത് നമുക്ക്. എന്നിട്ട് നമ്മളാണെങ്കിലോ പതിനഞ്ചാമത്തെ ഫ്ലോറിൽ അവിടെ നമ്മൾ സ്റ്റെപ്പ് ഇറങ്ങി പതിനഞ്ച് ഫ്ലോറിൻ്റെ സ്റ്റെപ്പ് ഇറങ്ങി താഴെ വന്ന് അവിടെ പോലീസൊക്കെ വന്ന് പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ മേലെ വിട്ടത് കേട്ടോ. അപ്പോൾ ഏകദേശം സമയം രണ്ട് മണിയായിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ റൂമിൽ എന്തെങ്കിലും പുകയോ കാര്യങ്ങളൊക്കെ കണ്ടാൽ അങ്ങനെ ഫയർ അലാറം അടിക്കും കേട്ടോ. നമ്മളെ റൂമിൽ എന്താ പറയുക, നമുക്ക് കുക്ക് ചെയ്യുക, അതിനുള്ള കറണ്ടിൻ്റെ സ്റ്റൗ ഉണ്ട്, പാത്രങ്ങളുണ്ട്, ഒക്കെ ഉണ്ട്. പിന്നെ ആരെങ്കിലും സ്മോക്ക് ചെയ്യുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടായാൽ ഈ അലാറം അടിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ റൂമിൽ വന്ന് പുറത്തേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ ഏകദേശം നാല് മണിയായിട്ടുണ്ട് കണ്ടോ. സൂര്യൻ ഉദിച്ച് വരുന്ന സമയമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങളൊന്ന് ഫ്രഷ് ആകാൻ വേണ്ടി കുറച്ച് സമയം ഒന്ന് കിടന്നുറങ്ങി എണീറ്റൊരു എട്ടേ മുക്കാലായപ്പോൾ നമ്മളിതാ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വന്നിരിക്കുകയാണ്. ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ
ഏകദേശം എല്ലാ ഹോട്ടലിലുള്ള പോലെ തന്നെ മുട്ട പുഴുങ്ങിയത്, സോസേജ്, ബുൾസൈ, പിന്നെ സ്വീറ്റ്സ് ഐറ്റംസ്, ബ്രെഡ്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ആയിട്ട് പ്രത്യേകിച്ച് നമ്മുടെ റഷ്യൻ ട്രഡീഷണൽ എന്ന് പറഞ്ഞിട്ടൊന്നും അവിടെ ഒന്നും കണ്ടില്ല കേട്ടോ. അങ്ങനെ നൂഡിൽസൊക്കെ വൈറ്റ് നൂഡിൽസ് ഉണ്ട്, അതിലൊന്നും എന്താ പറയുക പുളിയോ എരിവോ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഒരുപാട് ഫ്രൂട്ട്സ് ഐറ്റംസ് ഉണ്ടായിരുന്നു. പിന്നെ എന്താ പറയുക, ഒരു പ്രത്യേകിച്ചൊരു ഐറ്റം കണ്ടതൊരു ഗോതമ്പിൻ്റെ ചോറ് പോലെ ഒരു അരി, എന്താ മുളയരി പോലെ ഒരു ചോറ് കണ്ടിട്ടോ. അതിങ്ങനെ ചില ഹോട്ടലിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു, വേറെ ട്രഡീഷണലായിട്ടൊന്നും കണ്ടില്ല കേട്ടോ.
പിന്നെ നമ്മളിവിടെ അധികവും ടൗൺ ഏരിയ കൂടി കേട്ടോ കറങ്ങിയത്. ഇവിടെ മാളിൽ കൂടിയൊക്കെ പോകുമ്പോൾ നല്ല നല്ല വെറൈറ്റി ഫുഡ് ഐറ്റംസൊക്കെ നമ്മൾ ടേസ്റ്റ് ചെയ്തു കേട്ടോ. ഇനി ഇതിവിടെ എന്താ പറയുക, നമ്മൾ നാട്ടുമ്പുറത്ത് കൂടി പോവുകയാണെങ്കിൽ നമുക്ക് ട്രഡീഷണലൊക്കെ കഴിക്കാമെന്ന്. പിന്നെ നമുക്ക് ടൗൺ തന്നെ നമ്മൾ കറങ്ങി കഴിഞ്ഞിട്ടില്ല, അത്രയും സ്ഥലങ്ങളുണ്ട് കറങ്ങാൻ കേട്ടോ. അപ്പോൾ ഈ കഴിക്കുന്നതൊക്കെ ഇവിടെ ഒരു മോളിൽ നിന്ന് വാങ്ങിച്ച് കഴിച്ചത് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അങ്ങനെ ഈ മോളിൽ നിന്ന് വാങ്ങിച്ച ഫുഡ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു നമ്മ രണ്ട് മൂന്നാല് ഐറ്റംസ് നമ്മൾ വാങ്ങിച്ച് ടേസ്റ്റ് ചെയ്തു കേട്ടോ. ചിക്കൻ്റെ വെറൈറ്റി അങ്ങനെ ഒരുപാടൊരു നാല് ഐറ്റംസ് വാങ്ങിച്ച് കഴിച്ചിട്ടോ, എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ റഷ്യയിൽ വന്നിട്ട് റഷ്യയിൽ പഠിക്കുന്ന പിള്ളേരുടെ പേരൻസിനെ കാണുന്നില്ലാണ്ട് ഒരു മലയാളിനെ കണ്ടില്ല എന്നുള്ളൊരു സങ്കടം ഉണ്ടായിരുന്നു കേട്ടോ. അത് ദാ ഇവിടെ വന്നപ്പോൾ തീർന്നു കേട്ടോ. ഇവിടെ ഭാരതിൻ്റെ ബോർഡൊക്കെ എഴുതി വെച്ച് ഇതിനകത്ത് മൊത്തം നമ്മളെ ഇന്ത്യയിലെ ഓരോ പ്രോഗ്രാമും ഓരോ ഷോപ്പുകളും എന്താ പറയുക ഓരോ സ്വീറ്റ്സും അങ്ങനെ എല്ലാ സംഭവങ്ങളും ഉണ്ട്. അപ്പോഴാണ് ഇവിടെ ഒരു സക്കരിയ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മലയാളിൻ്റെ ഷോപ്പുണ്ട് ഇവിടെ കേട്ടോ. അപ്പം സക്കരിയ ഇവിടെ റഷ്യയിൽ പഠിച്ച് ഇരുപത്തിരണ്ട് വർഷമായിട്ട് ഇവിടെ താമസിക്കുകയാണെന്ന് പറഞ്ഞു. അവരുടെ പേരൻസും അതുപോലെ അവരുടെ എന്താ പറയുക ഒരുപാട് ആളുകളുണ്ട് അവരുടെ താമസിക്കുന്ന അവിടെ. ഇവർ ശനി ഞായറും നമ്മളെ നാട്ടിലെ കേരളത്തിലെ എല്ലാ തിരുവാതിര, ഒപ്പന, എന്താ എല്ലാ നാടൻ കലകളും അവതരിപ്പിക്കാറുണ്ട് എന്ന് പറഞ്ഞു.
പിന്നെ ഇങ്ങനെ കുറച്ച് ഇപ്പുറത്തേക്ക് നടന്നപ്പം എല്ലാവരും മൊബൈൽ ഫോണും പിടിച്ചിങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഒരു മലയാളി ലേഡി ഇംഗ്ലീഷിൽ അവർക്ക് കഥക് നൃത്തത്തിനെ കുറിച്ച് വർക്ക്ഷോപ്പ് ക്ലാസ് എടുത്തു കൊടുക്കുകയാണ് കേട്ടോ. അപ്പം അതും കുറച്ച് സമയം കണ്ടു നിന്നു. പിന്നെ ഇപ്പുറത്ത് മൈലാഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇപ്പുറത്തുണ്ട് എല്ലാവരും ക്യൂ നിൽക്കുന്നു. അപ്പോൾ അവരുടെ പേര്, റഷ്യക്കാരുടെ പേരിങ്ങനെ മലയാളത്തിൽ എഴുതി കൊടുക്കുന്നു. അതൊക്കെ അവരൊക്കെ മലയാളീസാണ് കേട്ടോ.
അതൊക്കെ നല്ല രസമായിരുന്നു എന്തായാലും.
പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഡ്രസ്സിൻ്റെ കച്ചവടം നടക്കുന്നുണ്ട്. നമ്മളെ മൈസൂർ പാക്ക്, ലഡു അങ്ങനെയുള്ള സ്വീറ്റ്സിൻ്റെ കച്ചവടം നടക്കുന്നുണ്ട്. പിന്നെ നമ്മളെ നാട്ടിലെ തേയിലിൻ്റെ കച്ചവടം നടക്കുന്നുണ്ട്. പിന്നെ അതുപോലെ നമ്മളെ ഓട്ടൻ തുള്ളൽ അങ്ങനെയുള്ള ഓരോ പിന്നെ കലകളുണ്ടല്ലോ, നമ്മളെ കേരള കലകൾ, അങ്ങനത്തെ ആൾക്കാർ ഡ്രസ്സൊക്കെ അണിഞ്ഞിട്ട് പോകുന്നുണ്ട്. അപ്പുറത്തുനിന്ന് എവിടുന്നോ ചെണ്ട കൊട്ടുന്നുണ്ട്. എന്തായാലും നമുക്ക് സമയമില്ലാത്തതുകൊണ്ട് കുറച്ചൊക്കെ ഇങ്ങനെ കറങ്ങിയിട്ട് ഒരു റൗണ്ട് അടിച്ചിട്ട് പോന്നു കേട്ടോ.
പിന്നെ കുറച്ചൊക്കെ ഞാൻ പകർത്തിയിട്ടുണ്ട്, കുറച്ചൊക്കെ വീഡിയോ എടുത്തില്ല. അപ്പം പിന്നെ കുറച്ച് ഇപ്പുറത്തായിട്ടുണ്ട് ലഡു, മൈസൂർ പാക്ക് വാങ്ങിച്ചിട്ട് പോകുന്നുണ്ട്. അങ്ങനെ അങ്ങനെ സെക്കരിയ എന്ന് പറഞ്ഞാൽ അവർ ഒരുപാട് ക്ലാസ്, മോൾ ഒരുപാട് ക്ലാസ് എടുത്തു കൊടുത്തു മോക്കിട്ട് ഇങ്ങനെ പഠിക്കുന്നതിനെ കുറിച്ചും പഠിച്ച പിള്ളേരെ കുറിച്ചിട്ടൊക്കെ ഒരുപാട് കാര്യങ്ങളിങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും ഞങ്ങളിവിടെ കുറച്ചൊക്കെ ഇങ്ങനെ കറങ്ങിയിട്ട് ഇങ്ങനെ Poorna വഴിക്കുണ്ട്. ഇവിടെ നല്ല സംഗീതം ഭയങ്കര രസമായിരുന്നു അത് കേട്ടോ. കുറച്ച് സായിപ്പത്തിമാരും കുറച്ച് മലയാളീസും ഒക്കെ ഇങ്ങനെ ഇരുന്നിട്ട് ഒരു ലേഡീസ് സെൻറ്ററിൽ ഇങ്ങനെ ഇരിക്കേണ്ട ഒരു മലയാളി ലേഡി കേട്ടോ. പിന്നെ ബാക്കിയൊക്കെ സായിപ്പന്മാരാണ് കേട്ടോ. അവരൊക്കെ ഇരുന്നൊരു സംഗീതം ഇങ്ങനെ ആലപിക്കുന്നുണ്ട്, ഭയങ്കര ലോഡായിട്ട് ഭയങ്കര ഉച്ചത്തിലല്ല കേട്ടോ. അത് വേറൊരു സംഗീതമായിരുന്നു. എന്തായാലും റഷ്യൻ വീഡിയോസ് ഇവിടെ ഒന്നും അവസാനിക്കുന്നില്ല കേട്ടോ, ഒരുപാടുണ്ട് കേട്ടോ. ഒരു തലക്കുന്ന് എഡിറ്റ് ചെയ്യാനുണ്ട്. അപ്പം ഞാനൊരു ചുരുക്കത്തിലൊരു വീഡിയോ ഒന്ന് ചെയ്തതാ കേട്ടോ. ഇതിൽ കുറച്ച് കാണിച്ചിട്ടുള്ളൂ. ഇതിൽ നമ്മൾ പോയി കണ്ട സ്ഥലങ്ങളൊന്നും ഞാൻ കാണിച്ചിട്ടില്ല. ഒരുപാട് നല്ല മനോഹരമായ ഗാർഡൻസും വൃന്ദാവനങ്ങളും അതുപോലെ മ്യൂസിയം അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ കണ്ടിട്ടുണ്ട് നമ്മൾ കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ ഇനി ഓരോ വീഡിയോ ആയിട്ട് ഇങ്ങനെ ഇടണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് അറിയാവുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറയുന്നുണ്ട്. ബാക്കി ആ മ്യൂസിക് ഇട്ട് കൊടുത്തിട്ട് ആ വീഡിയോ ഒക്കെ ഞാൻ ഇടയ്ക്ക് ഇടാണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പം എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ടും ചെയ്യണം കേട്ടോ. ഇനി നല്ല അടിപൊളി വീഡിയോ ഒക്കെ ആയിട്ട് വരാം. Okay, thank you.